നിവി, നിവിയേ, വാ എഴുന്നേറ്റ്. ഇത് എന്തുറക്കാണ് കൊച്ചേ? പഠിത്തം ഇല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് കിടന്ന് ഉറങ്ങി. ഇത് എന്താണ് കൊച്ചേ ഇങ്ങനെ കിടന്നുറങ്ങണത്? എന്തെങ്കിലും ചെയ്യണ്ടേ? എന്തോരം പണി കിടക്കണ ഈ വീട്ടിൽ.
ഇന്ന് ക്ലാസ്സിലൊന്നും പോണ്ടല്ലോ അച്ചാമ്മ, കുറച്ച് കഴിഞ്ഞുണ്ടാക്കാം. ഞാനാണെങ്കിൽ നല്ല സ്വപ്നവും കണ്ട് കിടക്കണായിരുന്നു. അച്ചാമ്മ വെറുതെ മേടിച്ച് നശിപ്പിച്ച്.
നല്ല ഒട്ട സ്വപ്നമായിരിക്കും.
ആ അച്ചാമ്മയും കൂടി ഉണ്ടായിരുന്നു, അത് കാരണം പൊട്ട സ്വപ്നമായിരുന്നു.
ആ, ഞാനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല സ്വപ്ന. പക്ഷെ പെൺപിള്ളേർ കിടന്നിങ്ങനെ വെളുപ്പിനെ കിടന്നോ സ്വപ്നമൊന്നും കാണരുത് കേട്ടാ. വെളുപ്പിനുള്ള സ്വപ്നം ഫലിക്കുമെന്നാ.
ആ ഫലിക്കണമെങ്കിൽ ഫലിക്കട്ടെ, ബാക്കിയും കൂടി കാണാൻ പറ്റുമോന്ന് ഞാൻ നോക്കട്ടെ.
എന്ത് സ്വപ്നാടി? ഞാനും കൂടി കേക്കട്ടെ.
അതൊന്നുമില്ല അച്ചാമ്മ, അത് ചെറിയൊരു സ്വപ്നമായിരുന്നു.
പറയണമെങ്കിൽ പറ, ഞാനും കൂടി കേൾക്കാം.
അതുണ്ടല്ല, രാത്രിയായിരുന്ന, രാത്രിയല്ല ഒരു വെളുപ്പിന്. അപ്പം എനിക്ക് തോന്നുന്നു അച്ചാമ്മ അടുക്കളയിൽ എന്തോ പണി ചെയ്തുകൊണ്ടിരിക്കണേയിരിക്കും, കാരണം ഉച്ചമ്പളമൊക്കെ അപ്പം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ ഇവിടെ ഇരുന്ന് പഠിക്കണേയിരുന്നു. അപ്പോൾ ഉണ്ടല്ല
പിന്നെ വെളുപ്പിന് പഠിക്കും.
അച്ചാമ്മ കേൾക്കണുണ്ടെങ്കിൽ കേൾക്കാം, അല്ലെങ്കിൽ ഞാൻ നിർത്താം.
ആ പറ.
ആ എന്നിട്ട് ഞാനവിടെ പഠിച്ചുകൊണ്ടിരിക്കണായിരുന്നല്ലോ. അപ്പം ഇവിടെ ഒരു സൗണ്ട് കേട്ട്, അപ്പം ആ സൗണ്ട് കേട്ട് ഞാൻ വന്നിങ്ങോട്ട് നോക്കുമ്പോൾ എന്തോ ഒരു ജീവി നിൽക്കണ്. ഞാനിതുവരെ കണ്ടിട്ടില്ല. ഒരു ഉണ്ട കണ്ണും ഒരു കൊമ്പൊക്കെ ഉണ്ട് ഇങ്ങനെ. പിന്നെ ഈ കത്രിക പോലെ, കത്രികയില്ലേ, കത്രിക പോലത്തെ ഇങ്ങനത്തെ ഒരു സംഭവം കൂടിയുണ്ട്. എന്നിട്ട് ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ അച്ചാമ്മയുടെ ചെടി കറ്റാർവാഴയെന്ന് തോന്നുന്നു, ഇങ്ങനെ മുറിച്ചോണ്ട് നിൽക്കണ്.
ഇങ്ങോട്ട് വരട്ടെ, എൻ്റെ ചെടി മുറിപ്പിക്കാം.
ആ അതിൻ്റെ ആ മൂർച്ച പോലത്തെ സാധനം കണ്ടിട്ടുണ്ടോ? അങ്ങനെ ചെയ്താൽ മതി, ചത്തുപോകും. എന്നിട്ട് ഇത് മുറിച്ചോണ്ട് നിൽക്കുന്നു. അപ്പൊ ഞാൻ വന്ന് നോക്കിയപ്പോ ഇത് കണ്ടല്ല. അപ്പൊ ഞാൻ ഒച്ച ഉണ്ടാക്കിയപ്പോ ഈ സാധനം എന്നെ കണ്ട് പേടിച്ച് ഓടിപ്പോയി.
ആ, അതിനേലും വലിയ ജീവിയാണ് ഇവിടെ ഉണ്ടെന്ന് ഓർത്ത് അത് പേടിച്ചു പോയതാ.
ഞാൻ പറയണ അതാ വേണ്ടേ.
ആ പറ.
ആ പിന്നെ ഞാൻ നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കാണുന്നത്, അപ്പൊ നമ്മളിവിടെ മുറ്റത്ത് നിൽക്കണ്ടിരുന്ന്. അപ്പൊ അച്ചാമ്മക്ക് മറ്റേ കഴിഞ്ഞ ദിവസം മറ്റേ മുട്ടക്കുരു കൂട്ടണമെന്ന് പറഞ്ഞില്ലേ, അപ്പം മഞ്ജു ചേച്ചി എവിടെയോ കുറെ റെഡി ആയിട്ടൊക്കെ വന്നേക്കണത്. കൂരി കൊണ്ടുവന്ന് തന്ന് അച്ചാമ്മയുടെ കയ്യിൽ തന്നിട്ട് പെട്ടെന്ന് പോയി, എവിടെയോ പോകാണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് റെഡി ആയിട്ടൊരു പിങ്ക് കളർ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ടാ വന്നത്. എന്നിട്ട് പെട്ടെന്ന് പോയി കളഞ്ഞു.
പിന്നെ അവളെന്നെ കണ്ടാൽ മിണ്ടുക കൂടിയില്ല. പിന്നെയാണ് എനിക്ക് കൂരിയും കൊണ്ടുവന്നു പോട്ട സ്വപ്നം.
സ്വപ്നം തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട്. അത് കഴിഞ്ഞിട്ടില്ലേ ഞാൻ കാണുന്നത് നമ്മൾ നല്ല ആമ്പലൊക്കെയുള്ളൊരു സ്ഥലം. അയ്യോ എന്ത് ഭംഗിയാന്ന് അവിടെ കാണാനായിട്ട്. നമ്മളാണെങ്കിൽ ഈ ആമ്പലിൻ്റെ ഇടയിലൊക്കെ കൂടി നിറച്ച അമ്പല, അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ വള്ളത്തിന് പോണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കിളികളൊക്കെയുള്ള സ്ഥലമില്ലേ, പക്ഷി സങ്കേതം, അവിടെ പോയി ഒരുപാട് കിളീനെയൊക്കെ കാണും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ട് ഇവിടെ ആ കടയുടെ പേരെന്താണ്, ജനനി എന്നാ, ആ ജനനി എന്ന് പറയണ ഒരു കടയിൽ കയറി നമ്മൾ കുഴിമന്തി കഴിക്കും.
ആ വെറുതെ അല്ല, സ്വപ്നം നല്ല സ്വപ്നമായിരുന്നു എന്ന് പറഞ്ഞത്.
അച്ചാമ്മ തീർന്നിട്ടില്ല, മൊത്തം കേക്ക്. നമ്മൾ ഈ കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമല്ല, അപ്പൊ ബാലൻസ് കടയിൽ കൊടുത്തതിന്റെ ബാലൻസ് ഒരു 100 രൂപയും പിന്നെ എന്തോ ചില്ലറയും മറ്റേ അച്ചാമ്മയുടെ കയ്യിലുണ്ട്. അപ്പൊ ആ പുറത്തൊരു ലോട്ടറിക്കാരനെ കാണും അച്ചാമ്മ. അപ്പൊ അയാളുടെ കയ്യിൽ നിന്ന് ആ 2 ലോട്ടറി അച്ചാമ്മ എടുക്കും. എന്നിട്ട് പിറ്റേ ദിവസം ഇല്ലേ ഈ ലോട്ടറിക്ക് 25,000 രൂപ അടിക്കും.
ഒരു സ്വപ്നം കണ്ടപ്പോൾ ഇച്ചിരി കൂടുതലെങ്കിലും കാണാൻ മേലായിരുന്നു.
25,000 രൂപയൊന്നും അല്ല അച്ചാമ്മ, അതിൽ കൂടുതലെന്തോ മറ്റേ ഉണ്ട്. അച്ചാമ്മ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കണായിരുന്നു. അപ്പോഴാണ് അച്ചാമ്മ എന്നെ വിളിച്ചത്. വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി കാണാം. കാണാം.
അയ്യോ വേണ്ട, ഇനി അടുക്കളയിൽ എന്തെങ്കിലും ജോലിയുണ്ടോ നോക്കാം. വാ വാ എഴുന്നേറ്റ്, ഞാൻ അവിടെ ചടഞ്ഞിട്ടിരിക്കണ്ട്. വാ, ഒരുപാട് പണിയുണ്ട്. ഡീ, ഈ കറ്റാർ വാഴ മുറിച്ചിട്ടാണ് നീ കൂടുതൽ കഥയൊക്കെ പറഞ്ഞോണ്ടിരുന്നത്?
ആ കൊറ്റാറ് വഴി അല്ല, എനിക്കെന്താ പ്രാന്ത.
ആ
അച്ചാമ്മ ഇത് തൊടല്ലേ, ഞാൻ മുറിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അതെന്നാലും ഇങ്ങനെ മുറിഞ്ഞു. ഇനി ആ ജീവി എങ്ങാനും ഏ
പിന്നെ ജീവി
തേങ്ങാ വീണ്. അയ്യോ, ഇത് ഞാൻ സ്വപ്നം കണ്ടതാ.
എടാ നീ പറഞ്ഞില്ലല്ലോ.
ഇത് ഞാൻ സ്വപ്നത്തിൽ കണ്ടതായിരുന്നു.
സത്യമാണോ നീ കണ്ടെന്നൊക്കെ പറഞ്ഞു?
ആ അച്ചാമ്മ സത്യവാ, ഞാൻ സ്വപ്നത്തിൽ കണ്ടതല്ലേ.
എല്ലാവരും വിളിച്ച് നോക്കിക്കണ.
ഏ അതവിടെ കഴിഞ്ഞില്ലേ, സ്വപ്നല്ലേ.
പിന്നെ വേറെ വല്ലതും കണ്ടാ നീ?
ഇല്ല, അവസാനം ഞാൻ ലോട്ടറി അടിക്കണ മാത്രമേ കണ്ടുള്ളൂ.
ലോട്ടറി അടിക്കണമല്ലേ? എന്തായാലും തേങ്ങ വീണതല്ലേ, തേങ്ങ എടുക്കാം. എന്തുകൊണ്ട് എടുക്കും? മഞ്ജുവൻ
ദേ നല്ല മുട്ടക്കുരി കിട്ടി ഓമനാമ്മേ. അപ്പൊ അതാണ് ഓമനാമ്മക്ക് തന്നിട്ട് പോകാല്ലാന്ന് ഓർത്ത് വന്നതാണ്. ദേ എനിക്ക് കുറച്ച് ധൃതിയുണ്ട്, ഞാൻ പോയിട്ട് വരാട്ടാ. നിവി ബൈ.
നല്ല മഞ്ഞക്കൂരി, എന്തായാലും കറി വെച്ച് കഴിക്കാം.
തിന്നണ അച്ചാമ്മ.
എന്തായാലും ലോട്ടറി അടിക്കാനാണ് വിധിയെങ്കിൽ പിന്നെ തടുത്തിട്ട് കാര്യമുണ്ട്. അത് ഞാൻ സഹിച്ചു. എവിടെയടി ആമ്പൽപ്പൂ ഉണ്ടെന്ന് പറഞ്ഞ സ്ഥലം?
അത് കോട്ടയത്ത് എവിടെയാ മറ്റേ അച്ചാമ്മ?
നീ ഒന്ന് അന്വേഷിക്കേട്ടാ.
ഓ, എൻ്റെ കയ്യില് പൈസയൊന്നുമില്ല അച്ചാമ്മ.
ആ പൈസയൊന്നും നോക്കണ്ട, കൊച്ചൊന്ന് അന്വേഷിക്ക്.
ആ ഞാൻ അന്വേഷിക്കാം.
ചേട്ടാ, ഈ ചേട്ടൻ നമ്മളെയും കൊണ്ട് എങ്ങോട്ടാണ് പോണത്? അങ്ങ് പൂവൊന്നും കാണാനില്ലല്ലോ കൊച്ചേ.
ഇത് നമ്മുടെ കായല് പോലെ തന്നെ ഉണ്ട്.
നിന്റെ സ്വപ്നത്തിൽ ഇങ്ങനെ തന്നെയായിരുന്ന. ആളുകളൊക്കെ പോണുണ്ട്, കടലിൽ പോയി ഇടന്ന് തോന്നണം. പൂവെല്ലായിടത്തും ഉണ്ടാ?
ഞാൻ പൂ കാണിച്ചു തരാം. ബൈജു ഇവിടെ എല്ലാ പ്രദേശവും കാണിച്ചിട്ടേ വിടത്തുള്ളൂ.
ആ
അതുപോലെ തന്നെ എന്റെ ഫോട്ടോ ഒന്ന് പൂ കാണിച്ചില്ലെങ്കിൽ അതെനിക്ക് ചീത്തപ്പേരാ.
ആ
അതുകൊണ്ട് ഞാൻ നിങ്ങളെ എല്ലായിടത്തും കൊണ്ട് കാണിച്ചിട്ടേ പിരിയുള്ളൂ.
ആ
അതെന്റെ വിഷയമാണെന്ന് പറഞ്ഞാലും.
ബൈജു ചേട്ടൻ സീനാണെന്നാ തോന്നണ.
ദേ അച്ചാമ്മ, ദേ ദേ പോക നിക്കണേ. അയ്യോ.
നമ്മളിവിടെ നിർത്തി ഊന്നി മൊത്തം കാണിച്ചിട്ടേ വിടത്തുള്ളൂ.
ആ
ആ
എല്ലാവരും വള്ളം കയറ്റി വള്ളം അവിടെ കൊണ്ടിട്ടേക്കല്ലേ.
ആ
അതൊന്നുമല്ല, നമ്മുടെ രീതി വെച്ചാൽ ഇതിനെ മൊത്തം കറങ്ങി കൊണ്ട കാണിക്കും.
ആ പറിച്ചു തീർക്കല്ലേ, ആളുകളൊക്കെ കാണട്ടെ, അത് എല്ലാം നശിപ്പിക്കല്ലേ.
അല്ല, അച്ചാമ്മ എന്ത് ചെയ്യണേ അപ്പ?
ഞാനൊരെണ്ണം മാല ഉണ്ടാക്കാൻ വേണ്ടി പറിച്ചു.
ഓ, അപ്പൊ ഞാൻ ഒരെണ്ണല്ലേ പറിച്ചുള്ളൂ.
ആ, ഒരെണ്ണം പറിച്ചാ മതി. ആ, ചെളി കളയണ്ട ഇങ്ങോട്ട്, വേണ്ട ഇങ്ങോട്ട്.
ശരി, വേണ്ടേ?
ദേ.
ആ ആ പാവം ഇരുന്ന്.
ബൈജു ചേട്ടൻ കൊള്ളായിരുന്നല്ലേ? ആ, ഇതൊക്കെ പറിച്ചു തരികയും ചെയ്തതിന് ആള് നല്ല ജോളിയായിരുന്നു.
അതെ.
ആ.
ഇതെവിടെയാണ് ഈ പക്ഷി കിളികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു?
ഇത് അതിന്റെ ഉള്ളിലേക്ക് കയറണ അച്ചാമ്മ, എന്നാലേ കാണാൻ പറ്റുള്ളൂ.
ഏതിനാ ഉള്ളിൽ?
അതിന്റെ ഉള്ളിലുണ്ടോ?
ഓ, എൻ്റെ കൊച്ചെ നടന്ന് വിഷമിച്ച്.
അതിനെ എത്തിയതേ, ഇതല്ലേ കട?
ഏത്?
ദേ മെനനി.
എന്നാ?
ഇവിടെയല്ലേ മറ്റേ കുഴിമന്തി കിട്ടണ കട?
ആ, കറക്റ്റാണല്ല.
ഉം.
ഇത് നിനക്കെങ്ങനെ അറിയാം?
പിന്നെ ഞാനല്ലേ സ്വപ്നത്തിൽ കണ്ടത്.
ആ, അത് ശരി. അപ്പൊ നമ്മൾ ഇതിനകത്ത് കയറി കുഴിമന്തി കഴിച്ചിട്ടാണോ ലോട്ടറി എടുക്കണത്?
ആ, പിന്നെ അങ്ങനെയല്ലേ എടുക്കണത്.
ആണോ? എന്നാ വാ. എടി, നീ പറഞ്ഞതുപോലെ 110 രൂപ വേണ്ടടി.
ഉം. അധികം 500 കൊടുത്ത ബാക്കി 110 നക്കരാ മതി.
എന്തെന്നാ
അല്ല, അച്ഛമ്മ ആരെ നോക്കണേന്ന് ചോദിച്ചാ.
ലോട്ടറി? നീ പറഞ്ഞ ഇവിടെ ലോട്ടറിക്കാരനുണ്ടാവുന്നു, ലോട്ടറിക്കാരനോ ഒന്നു.
അയാളെവിടെയെങ്കിലും പോയി കാണുമായിരിക്കും.
അപ്പൊ ലോട്ടറി എടുക്കണ്ടേ?
എടുക്കണേ എടുക്കാം.
എടാ, ലോട്ടറിക്കാരൻ പോയല്ലോ.
നമുക്ക് പിന്നെ എടുക്കാം അച്ഛാമ്മ എന്നാ.
പിന്നെ എല്ലാം കറക്റ്റായിട്ട് വന്നാണ് ഞാൻ ലോട്ടറി എടുത്തിട്ട് വന്നുള്ളൂ.
ഉം. അന്നാവാ നമുക്ക് പോണ വഴി എവിടെന്നെങ്കിലും എടുക്കാം. ഇവിടെ എന്തായാലും ഇല്ലല്ലോ. വാ വാ. ഈ ഹോട്ടലിന്റെ പേര് ജനനി എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേര് മെനനി എന്നായിരുന്നല്ലോ.
ഞങ്ങൾക്ക് രണ്ടെണ്ണം മതി.
ആ ആ, പിന്നെ ഞാൻ അച്ചാമ്മനെ പറഞ്ഞ് ശരിയാക്കി.
ഈ ഇരട്ട നമ്പരൊക്കെ ഉള്ളത് അടിക്കേണ്ടതാണ്.
സംശയമൊന്നും തോന്നിട്ടൊന്നുമില്ല.
ബുക്കിൻ്റെ വേണ്ടല്ലോ.
അത് വേണ്ട, അതെടുത്തോ.
ഇതേ ലോട്ടറി എടുക്കാൻ നിൽക്കുന്നുണ്ട്.
എത്രണ്ണം ഉണ്ടെന്ന് എണ്ണ്.
ഓ പിന്നെ അല്ലാണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചോന്നും തരികയൊന്നുമില്ല. ഇതാകുമ്പോ അച്ചാമ്മയുടെ കാശിന് കുഴിമന്തിയും
ഞാൻ മൊത്തം എടുത്താൽ
ഉം.
കഴിച്ച് പൂവും കാണാൻ പോയി ഇവിടെ പക്ഷി സങ്കേതയില്ലേ അവിടം വരെ പോയി.
അങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നിർബന്ധിച്ച് ഇങ്ങനെ ഇവിടെ എന്ന് പറഞ്ഞ അവരൊക്കെ വന്നിട്ടുണ്ട്. അവർ.
പോവാ.
വാ.